ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് ബോംബെ തുറമുഖത്തു നിന്നും ദുബായിലേക്ക് കപ്പൽ കയറുമ്പോൾ എം എ യൂസഫ് അലിക്ക് പ്രായം പത്തൊൻപത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് റാഷിദ് തുറമുഖത്ത് ദുംറ എന്ന കപ്പലിലെത്തിയ Yusuff Ali ഇന്ന് ഇരുന്നൂറ്റി അൻപതിലധികം ഹൈപ്പർ മാർക്കറ്റുകളുടെ ഉടമ. അമ്മാവന്റെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ നടത്തിയ വിദേശ യാത്രകളാണ് ഹൈപ്പർ മാർക്കറ്റ് എന്ന ആശയം സമ്മാനിച്ചത്.
അപ്പം ഞാൻ അന്ന് ഹോങ്കോങ്, ഓസ്ട്രേലിയ, സിംഗപ്പൂർ കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. പിന്നെ യൂറോപ്പിലേക്ക് പോയി. അപ്പം അതിനൊക്കെ ഒരുപാട് അറിവ് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഈ വലിയ പ്രൊജക്റ്റ് ആൾക്കാർ യൂറോപ്പിൽ വളരെ കുറച്ചാണ് ആൾക്കാർ കയറണുള്ളൂ, ഇടയ്ക്കും തലയ്ക്കാണ്. കാരണം അവിടുത്തെ പോപ്പുലേഷൻ, അവിടുത്തെ അതനുസരിച്ച് ഇവിടെ നടക്കുമോ എന്ന്.
കഠിനാധ്വാനവും കൃത്യനിഷ്ഠയുമാണ് മലയാളികളിലെ അതിസമ്പന്നനായ യൂസഫ് അലിയെ മാറ്റിയത്. ഭാവിയിൽ ആളുകൾക്ക് എന്തു വേണ്ടിവരുമെന്ന് മനസ്സിലാക്കി അതിന് നടത്തുന്ന പ്രയത്നമാണ് വിജയത്തിന്റെ അടിസ്ഥാനം. ബിസിനസ്സിൽ പരാജയപ്പെടുന്നവരോട് പറയാനുള്ളത് ഇങ്ങനെ.
ടൈമിന് വന്ന് ജോലി ചെയ്യുക. മൂന്നൊരു മാനുഫാക്ചർ ആണെങ്കിൽ മാർക്കറ്റ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. മാർക്കറ്റ് മനസ്സിലാക്കിയെങ്കിൽ ഉണ്ടാക്കിയ സാധനം എവിടെ കൊണ്ടുപോയി വിൽക്കും?
നാൽപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നായി അറുപത്തിയൊൻപതിനായിരത്തിലധികം പേരുടെ തൊഴിലുടമയാണ് ഇന്ന് എം എ Yusuff Ali. നന്നായി അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെ പിൻഗാമിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല.
അത് ടൈം വരുമ്പോൾ പറയും. ഇപ്പം ഞാനുണ്ടല്ലോ.
വിവിധ രാജ്യങ്ങളിലെ ഭരണകർത്താക്കളുമായുള്ള അടുത്ത ബന്ധം ബിസിനസ്സിന് സഹായകമായി. കഴിഞ്ഞ ദശകങ്ങളിൽ മലയാളി കണ്ട ഏറ്റവും വിജയിച്ച ബിസിനസ്സുകാരനായി യൂസഫ് അലിയെ മാറ്റിയത് ഈ സൗഹൃദങ്ങളും ആത്മാർത്ഥതയും നിറഞ്ഞ ചിരിയുമാണ്. പിന്നെ മനുഷ്യത്വമുള്ള ഒരു ഹൃദയവും. Mathrubhumi News, Dubai.